ഇവര് ഇത്ര പോന്ന കുയ്യായിരുന്നു ഒരാഴ്ച മുമ്പ്. അതിപ്പോ വെള്ളം ഇങ്ങനെ പോന്ന് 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 വല്ലാത്തൊരു കുയ്യായിട്ടാ കിടക്കണേ.
ആണല്ലേ?
ആ, അന്നേരം ഒരു ചങ്ങായിയാരെ ബൈക്കുമ്പോ വന്ന് കെട്ടി മറിഞ്ഞ് വീണ അവിടെ.
ആണോ?
ആണ് മാത്രല്ല, ഒരു പെണ്ണും വീണു.
അവരെവിടെ പോയതാ?
അവര് പോയത് അന്വേഷിക്കണ ഞങ്ങൾക്ക് പണി. ഞങ്ങൾ അന്വേഷിക്കാനുള്ളടത്തൊക്കെ അന്വേഷിച്ച് വരാനുള്ളടത്തൊക്കെ പറയുകയും ചെയ്തു. വാട്ടർ അതോറിറ്റിയിൽ പോയി, ഇതിന്റെ കരാറുകാരന്റെ അടുത്ത് പോയി, പഞ്ചായത്ത് ഓഫീസിൽ പോയി. ഇനിയിപ്പോ എവിടെ പോണ്ടേ ഞങ്ങള്? കാര്യങ്ങൾ പറയുമ്പോ നിങ്ങൾ ഇങ്ങനെ വേപ്പിട്ട് ഇങ്ങനെ ആലോചിച്ചോണ്ട് നിന്നിട്ട് കാര്യമില്ല. പഞ്ഞി ചലിത്തുണ്ടോന്ന് അറിയാൻ വന്നല്ല ഞങ്ങള്.
ഞാൻ പല പ്രാവശ്യം അയാളുടെ അടുത്ത് പോയതാ, അയാൾ കേക്കണില്ല.
കേക്കാണ്ടിരിക്കാൻ അയാളെന്താ പൊട്ടനോ?
നിങ്ങൾ എന്നോട് ഇങ്ങനെ ചൂടാവല്ലേ? ഞാനൊരു പെണ്ണായതുകൊണ്ട് അയാൾക്ക് എന്നൊരു വിലയില്ല.
എന്താ റബ്ബേ, ഈ ജാതി സാധനങ്ങളുള്ള വോട്ടും കൊടുത്ത് ജയിപ്പിച്ചത് സുഖതാ.